ഇന്ന് നമുക്ക് സൂപ്പർ സോഫ്റ്റും ടേസ്റ്റും ആയിട്ടുള്ള നെയ്യപ്പം ഉണ്ടാക്കിയാലോ? നെയ്യപ്പം എത്ര ചുട്ടിട്ടും ഇതൊന്നും റെഡി ആവുന്നില്ല എന്ന് പറയുന്ന ആൾക്കാർക്ക് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കിയാൽ മതി കേട്ടോ. ഈസി ആയിട്ട് ഉണ്ടാക്കാനും പറ്റും, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ? അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ മൂന്നാണി വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് നല്ലോണം ഒന്ന് ഉരുക്കിയെടുത്തിട്ട് വരാം. അപ്പോൾ വെള്ളം അതാ അവിടെ കിടന്ന് ഉരുകട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് ഒരു മിക്സി ജാറിലേക്ക് മൂന്ന് നാല് മണിക്കൂർ കുതിർത്ത് വെച്ച പച്ചരി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ രണ്ട് വലിയ ഗ്ലാസ്സിലാണ് പച്ചരി എടുത്തിട്ടുള്ളത്. അപ്പം അതിലേക്കാണ് കേട്ടോ മൂന്നാണി വെല്ലം. അപ്പോൾ നിങ്ങൾ എത്രത്തോളമാണോ അരി എടുക്കുന്നത് ആ ഒരു രീതിയിൽ വെല്ലം എടുക്കണേ. പിന്നെ വേണ്ടത് ഒരു അര കപ്പ് ചോറാണ്. പിന്നെ ഒരു മൂന്നാല് ഏലക്കായും കൂടെ ഇട്ടിട്ട് പിന്നെ നമ്മൾ നേരത്തെ അരിച്ച് വെച്ചിട്ടുള്ള അല്ല ഉരുകാൻ വെച്ചിട്ടുള്ള നമ്മളുടെ വെല്ലപ്പാവുണ്ടല്ലോ, അത് നമ്മൾ അരിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ചൂടോടുകൂടി തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അത് വിചാരിച്ച് ഭയങ്കര ചൂടാവരുത്, എന്നാലും കുറച്ചൊരു ചൂട് വേണം. എന്നിട്ട് വേണം നമ്മളത് അരച്ചെടുക്കാൻ. ഇതാ അതേപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു വലിയ സ്പൂൺ നിറയെ മൈദയും കൂടെ ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. ഭയങ്കര ഫൈനായിട്ട് ഭയങ്കര സ്മൂത്തായിട്ട് അരച്ചെടുക്കരുത്, കുറച്ച് തരി തരിയായിട്ട് വേണം കേട്ടോ നമ്മളിത് അരച്ചെടുക്കാൻ. അപ്പോഴാണ് നെയ്യപ്പം നല്ല സൂപ്പറാവുള്ളൂ കേട്ടോ. ഇതാ കണ്ടോ, കുറച്ചൊരു തരി തരി പോലെ വേണം അരച്ചെടുക്കാൻ. ഈ ഒരു പരുവത്തിൽ വേണം കേട്ടോ ഉണ്ടാവാൻ. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് കുറച്ച് തേങ്ങാക്കൊത്തൊന്ന് വറുത്തെടുക്കാം കേട്ടോ. തേങ്ങാക്കൊത്തൊക്കെ ഇടുമ്പോഴല്ലേ നമ്മളുടെ നെയ്യപ്പത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. കുറച്ച് തേങ്ങാക്കൊത്തും കുറച്ച് എള്ളും ഒക്കെ ഇങ്ങനെ നെയ്യിലിങ്ങനെ വറുത്തിടണം. ഈ നെയ്യപ്പത്തിന് എന്തുകൊണ്ടായിരിക്കും നെയ്യപ്പം എന്ന് പേര് വന്നിട്ടുണ്ടാവുക അല്ലേ? നമ്മൾ നെയ്യിലൊന്നും അല്ലല്ലോ ഇത് പൊരിച്ചെടുക്കുന്നേ. ആ നെയ്യിൽ പൊരിച്ചെടുക്കുന്നവരും ഉണ്ടാവും കേട്ടോ. നമ്മളെന്തായാലും നെയ്യിലല്ല പൊരിച്ചെടുക്കുന്നത്, നമ്മളിത് ഓയിലാണ് പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ അതാ നമ്മളുടെ തേങ്ങയൊക്കെ ഇതാ നല്ലോണം ഗോൾഡൻ ബ്രൗൺ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഈ മാവ് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട കേട്ടോ, നമുക്കിപ്പം തന്നെ ഇത് ചുട്ടെടുക്കാം. നമ്മൾ സാധാരണ നെയ്യപ്പത്തിന് ഒരു രാവിലെയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴാണല്ലോ അല്ലെങ്കിൽ വൈകിട്ടൊക്കെ ആകുമ്പോഴാണല്ലോ നമ്മൾ ചുട്ടെടുക്കുക, അപ്പോഴാണല്ലോ നന്നായി വരിക. ഇതിനങ്ങനെയൊന്നുമില്ല കേട്ടോ, നമുക്ക് അരച്ച പാടെ തന്നെ ഇതെന്താക്കാം, ചുട്ടെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല ചൂടായ എണ്ണയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ലോണം എണ്ണ ചൂടാക്കിയതിന് ശേഷം ഇതൊന്ന് സിമ്മിലാക്കി വെക്കണം കേട്ടോ. എന്നിട്ട് വേണം മാവ് ഒഴിച്ചു കൊടുക്കാൻ, അല്ലെങ്കിൽ പുറം ഭാഗം മാത്രമേ വേകുള്ളൂ, ഉള്ളു വേകത്തില്ല. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പം നല്ല കൂട്ടി വെക്കുക. എന്നിട്ട് മാവ് ഒഴിച്ചതിന് ശേഷം ഒന്ന് സിമ്മിലാക്കുക. എന്നിട്ട് വേണം തിരിച്ചു മറിച്ച് വിട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള നെയ്യപ്പം കിട്ടും കേട്ടോ. അപ്പം നെയ്യപ്പം ചുട്ടിട്ട് ശരിയാവാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. ഇതേപോലെ ട്രൈ ചെയ്താൽ നല്ല സോഫ്റ്റായിട്ടുള്ള നെയ്യപ്പം കിട്ടും കേട്ടോ. പിന്നെ അതിൽ കുറച്ച് ഉപ്പും കൂടി ഇടണേ. ഞാൻ ഉപ്പിടേണ്ട കാര്യം പറയാനും മറന്നുപോയി, ആ ഒരു വീഡിയോ എടുക്കാനും മറന്നുപോയി, അതുകൊണ്ടാട്ടോ. അപ്പം എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം.